ഹിന്ദു ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും ആഘോഷങ്ങളെയും, അതിപ്പോൾ ഓണമായാലും ശരി, വിഷു ആയാലും ശരി, ശിവരാത്രി ആയാലും ശരി, അതിനെയൊക്കെ തച്ചു തകർക്കാനും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുമൊക്കെ മനഃപൂർവ്വം പലരും ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന വാർത്തകൾ നമ്മുടെ കേരളത്തിന്റെ പല മേഖലകളിൽ നിന്ന് നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ തന്നെ ഈ ഇത്തരം സംഭവങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ഇത്തരം വിശ്വാസങ്ങളെ ഹനിക്കാൻ ശ്രമിക്കുന്നവർക്കൊക്കെ തന്നെ പിന്തുണ കൊടുക്കുന്ന അല്ലെങ്കിൽ അവരെ വെളുപ്പിച്ചെടുക്കുന്ന ഒരു പതിവാണ് ഇവിടുത്തെ അധികാരവർഗം പലപ്പോഴും കാണിച്ചിരിക്കുന്നത് എന്നത് അത്യന്തം വിഷമകരമായ കാര്യമാണ്. ഇനിയിപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പിറന്നാൾ ദിനം സമാഗതമായിക്കൊണ്ടിരിക്കുകയാണ്. നാടെങ്ങും ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ സാംസ്കാരിക കേന്ദ്രങ്ങളിലും ഒക്കെ തന്നെ ശ്രീകൃഷ്ണ ജയന്തി കൊച്ചു കുട്ടികളെ വരെ അണിനിരത്തിക്കൊണ്ട് വിപുലമായി ആഘോഷിക്കാനുള്ള പരിപാടിയാണ് എല്ലായിടത്തും ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആഘോഷവേളയിൽ ഉണ്ണിക്കണ്ണന്റെ ഈ ജന്മദിനത്തിന്റെ ആഘോഷങ്ങളെ തകർക്കാനും അതിനെ കരിവാരി തേക്കാനും അവിടെ അക്രമങ്ങൾ ഉണ്ടാക്കാനും അതിലേക്ക് ആളുകൾ വരാതിരിക്കാനും ഒക്കെ തന്നെ, പ്രത്യേകിച്ചും സ്ത്രീകളും കുട്ടികളും ഒക്കെയാണ് ഈ പരിപാടികൾക്ക് കൂടുതൽ വരുന്നത്, അവരെ ഒഴിവാക്കാനും ഒക്കെ ജിഹാദി ശക്തികളും ഇടതുപക്ഷ തീവ്ര ശക്തികളും ഒക്കെ തന്നെ ശ്രമം തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ് ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന്, ഇടുക്കി തൊടുപുഴ ഉടുമ്പൻ ചോലയിൽ നിന്നുള്ള ഈ റിപ്പോർട്ട്, ക്ഷമിക്കണം, ഉടുമ്പന്നൂരിൽ നിന്നുള്ള ഈ റിപ്പോർട്ട് നമുക്ക് കാട്ടിത്തരുന്നത്. BJPയുടെ ചുമതലയുള്ള ഒരു പ്രിയപ്പെട്ട സഹോദരിയാണ് ശ്രീമതി സൗമ്യ ആണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അവർ BJPയുടെ ചുമതലയുള്ള, ഇടുക്കി ജില്ലയുടെ ചുമതലയുള്ള കാര്യകർത്താവാണ്. ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട് ഉടുമ്പന്നൂരിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും നശിപ്പിച്ച ശേഷം നമ്മുടെ പ്രവർത്തകർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്ന CPM ഗുണ്ടകൾ, CPM ഗുണ്ടകളാണ് അവിടെ ഇത്തരം കാര്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ നെറികേട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ വൃത്തികേട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ശ്രീകൃഷ്ണ ജയന്തി നടത്താൻ അനുവദിക്കില്ല എന്ന ഭീഷണിയുമായി പ്രവർത്തകരോട് വാക്തർക്കത്തിന് വരികയും അതിനെ തുടർന്നുണ്ടായ കയ്യേറ്റത്തിൽ പ്രവർത്തകരുടെ വാഹനങ്ങൾ ഈ ഗുണ്ടകൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് സൗമ്യ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അൽഫിദ് എന്ന ഉടുമ്പന്നൂരിലെ ജിഹാദിയായ CPM ഗുണ്ടയുടെ നേതൃത്വത്തിലാണ് ഈ അക്രമം നടത്തിയത്. അൽഫിദ്, ഇക്കാര്യത്തിൽ CPM ജിഹാദികളും ഒക്കെ തന്നെ ഒരേ കെട്ടാണ്. ഹൈന്ദവ ആചാരങ്ങളെ, ഹൈന്ദവ വിശ്വാസങ്ങളെ, ആഘോഷങ്ങളെ തകർക്കണം എന്നുള്ളതാണ് ഇവരുടെ പരമമായ ലക്ഷ്യം. കഴിഞ്ഞ കുറെ കാലമായി CPM-ന്റെ മറവിൽ മത തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അൽഫിദ് എന്ന ജിഹാദിയെയും കൂട്ടുനിൽക്കുന്ന അനന്തു എന്ന CPM ക്രിമിനലിനെയും പോലീസും നാട്ടുകാരും ചേർന്ന് കയ്യേറ്റം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. CPM-ന്റെ ഭരണത്തിന് കീഴിൽ ഇതുപോലെയുള്ള ക്രിമിനലുകൾക്ക് നാട്ടിലൂടെ ഇറങ്ങി എന്ത് തോന്നിവാസവും കാണിക്കാം എന്ന അവസ്ഥയായി എന്ന് പറഞ്ഞുകൊണ്ട് ഈ CPM ഗുണ്ടകളുടെ ചിത്രങ്ങളും അൽത്താഫിന്റെയും അതുപോലെ അനന്തുവിന്റെയും ചിത്രങ്ങളും ഒപ്പം അവിടെയുണ്ടായ ഈ CPM ജിഹാദി ഗുണ്ടകൾ BJP Balagokulam RSS പ്രവർത്തകർക്ക് നേരെ നടത്തുന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ സഹിതം ആണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടിട്ട് മടങ്ങി വരാം.
നിങ്ങൾ തർക്കം കാര്യം ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ പ്രശ്നം ഈ ആൽമരം മുറിച്ച് ഇപ്പൊ അവരത് ക്ലീൻ ചെയ്തോണ്ടിരുന്ന.
കേട്ടോ,
അതെ, ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഹിന്ദുവിന്റെ എല്ലാത്തിനെയും തകർക്കണം, ക്ഷേത്രങ്ങളെ തകർക്കണം, ക്ഷേത്രങ്ങളെ ഇല്ലായ്മ ചെയ്യണം, വിശ്വാസങ്ങളെ തകർക്കണം. ആരും ക്ഷേത്രത്തിലെ ചടങ്ങുകളിൽ പങ്കെടുക്കാതിരിക്കാൻ അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കണം, അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കണം. അവിടെ തോന്നിയവാസങ്ങളെല്ലാം നടക്കണം. അവന്റെയൊക്കെ എല്ലാവിധ ചെറ്റത്തരങ്ങൾക്കും ഈ ക്ഷേത്രങ്ങളും ക്ഷേത്ര സഞ്ചയങ്ങളും പാത്രങ്ങളാകണം. ഹിന്ദു വളരരുത്, അവൻ ആരാധന നടത്തരുത്, അവൻ പ്രാർത്ഥിക്കരുത്, അവൻ ക്ഷേത്രത്തിൽ പോകരുത്, അവൻ നല്ല സംസ്കാരം പഠിക്കരുത്. ഇതൊക്കെ തന്നെയാണ് ജിഹാദികളും ഇടതുപക്ഷ തീവ്രവാദികളും ഒരുമിച്ച് ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ വ്യക്തമായ പ്രതിഫലനമാണ് ഈ ഉടുമ്പന്നൂരിൽ, ഇടുക്കി ജില്ലയിലെ ഉടുമ്പന്നൂരിൽ കണ്ടത്. ശക്തമായി പ്രതിഷേധിക്കണം, ശക്തമായി ഇടപെടണം. BJP സംസ്ഥാന ഘടകമടക്കം ബാലഗോകുലത്തിന്റെ ചുമതലയുള്ള നേതാക്കളടക്കം ഈ വിഷയത്തിൽ ഇടപെടണം. പോലീസ് കൃത്യമായ നടപടി ഈ വിഷയത്തിൽ സ്വീകരിക്കണം. ശ്രീകൃഷ്ണ ജയന്തി എല്ലാ വർഷവും നടക്കുന്നതാണ്. കുട്ടികളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ ശോഭായാത്രകളും ആഘോഷ പരിപാടികളും ഉറിയടിയും അടക്കം ക്ഷേത്രങ്ങളിലും അതുപോലെയുള്ള ആരാധനാ കേന്ദ്രങ്ങളിലും നടക്കുന്നതാണ്. അതിനെയൊക്കെ തകർക്കാനും ഇല്ലായ്മ ചെയ്യാനും അതിനെയൊക്കെ ബോധപൂർവം അതിന്റെ മേലൊക്കെ കടന്നുകയറി അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് ഈ സാമൂഹ്യ ദ്രോഹികൾ എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.